സുന്നത്ത് കരസ്ഥമാക്കിയതായി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ഹാർഡ് വർക്ക് പ്രവർത്തനങ്ങളൊന്നുമില്ല. ഒരു ചെറിയ നിസ്സാരമായ ശ്രദ്ധ കൊടുത്താൽ, വലിയ പണിപ്പാടില്ലാതെ നാം ദൈനംദിനം ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ അത് അത് സുന്നത്തായി സ്വായത്തമാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ ചെയ്യും. വലത് കൈയിലതായ ചൂണ്ടുവിരലിൽ നിന്ന് തുടങ്ങി അതിന്റെ അവസ ചെറുവിരലിൽ അവസാനിച്ചിട്ട് അവസാനം തള്ളവിരൽ വെട്ടി, അത് കഴിഞ്ഞ് ഇടത് കൈയിലേക്ക് ചെറുവിരൽ മുതൽ തള്ളവിരൽ വെട്ടിയതിന് ശേഷം കാലില് വലത് കാലിന്റെ ചിന്നവിരൽ മുതൽ ഇടത് കാലിന്റെ ഇടത് കാലിന്റെതായ ചിന്ന വിരൽ ചെറിയ വിരൽ വരെ ഇങ്ങനെ തർത്തീബായിട്ട് വെട്ടിയാൽ അത് പ്രത്യേകമായ സുന്നത്താണ്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നുണ്ട്, എല്ലാ ദിവസവും അങ്ങ് സുന്ന, എല്ലാ ദിവസവും ഇത് വെട്ടാൻ പാടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ബുധനാഴ്ച ദിവസങ്ങളിൽ നഖം വെട്ടാനേ പാടില്ല. പല രീതിയിലുള്ളതായ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാണെന്ന് നാം ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് വെറും നിസ്സാരമാണ്. ഇന്നത്തെ ശാസ്ത്രലോകം അന്തം വിട്ടു നിൽക്കുകയാണ്. പ്രവാചകന്റെ പതിനാല് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി പറഞ്ഞു വെച്ച ഓരോ വാക്കുകളും എടുത്ത് അവർ പരിചിന്തനം നടത്തുമ്പോൾ അത്ഭുതപ്പെട്ടു പോയാണ് അവര്. കാരണം അത്രമാത്രം ശാസ്ത്രീയ സത്യങ്ങളാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴികളിൽ അന്തർലീനമായി കിടക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളിൽ, തിരുവാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് അവർ കണ്ടെത്തുമ്പോൾ അത്ഭുതപ്പെട്ടു പോയാണ്. ഒരു ശാസ്ത്രവികാസവുമില്ലാത്ത കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി ഇത് പറയുമ്പോ അത്രമാത്രം ശാസ്ത്രീയ സത്യങ്ങൾ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് മൈൻഡില്ല. മുഅ്മിനീങ്ങളെ, വെട്ടേണ്ടത് വ്യാഴാഴ്ച വൈകുന്നേരം, വ്യാഴാഴ്ച അസ്ത വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചത് മുതൽ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വരുന്നതിന് മുമ്പ് നഖം വെട്ടലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്ത്. തിങ്കളാഴ്ചയും വെട്ടാമെന്ന് പറയപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ ശുദ്ധമായ പ്രകൃതികൾ അഞ്ച് പ്രകൃതികളിൽ ഒന്ന് നഖം വെട്ടലാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹിയുടെ ഹദീസിൽ കാണാം. ഒരു സത്യവിശ്വാസിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മനുഷ്യ ജീവിതത്തിലെ ശുദ്ധമായ പ്രകൃതി, അത് ശരീരത്തിനെ ശുദ്ധമാക്കി വെക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിക്കുന്നത് നഖം വെട്ടാനാണ്. നഖം വെട്ടൽ ഒരു പ്രത്യേക സുന്നത്താണ്. നഖം നീട്ടി വളർത്തുന്നവർ അവർ പ്രവാചകന്റെ തിരുസുന്നത്തിന് ഇത്തിബാഇന് എതിരാണ് പ്രവർത്തിക്കുന്നത് എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുമ്പോ വലിയ വലിയ രീതിയിലുള്ളതായ ആരോഗ്യ സംരക്ഷണം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം ആരോഗ്യ ശാസ്ത്രം ശാസ്ത്രജ്ഞർ നമ്മളെ